Hello dear friends, welcome back to Step to Dream. S C E R T എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് അധ്യായങ്ങൾ പഠിച്ചു. ഇനി പതിനൊന്നാമത്തെ അധ്യായമാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും. എക്കണോമിക്സിലെ പാഠമാണ് ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും. ലഭ്യമായ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിൻ്റെ പ്രധാന സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ നടത്തുന്ന മുന്നൊരുക്കമാണ് സാമ്പത്തിക ആസൂത്രണം അഥവാ എക്കണോമിക് പ്ലാനിംഗ്. എന്താണ് സാമ്പത്തിക ആസൂത്രണം അഥവാ എക്കണോമിക് പ്ലാനിംഗ്? ലഭ്യമായ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിൻ്റെ പ്രധാന സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാൻ നടത്തുന്ന മുന്നൊരുക്കമാണ്. ഇത് സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. സാമ്പത്തികാസൂത്രണം സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ദാദാഭായ് നവറോജി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കറാച്ചി സമ്മേളനത്തിലെ പ്രധാന വിഷയം ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും തരണം ചെയ്യൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കറാച്ചി സമ്മേളനത്തിലെ പ്രധാന വിഷയമാണ് ബ്രിട്ടീഷ് ചൂഷണവും ഇന്ത്യയുടെ വികസന മുരടിപ്പും തരണം ചെയ്യൽ. ദേശീയ ആസൂത്രണ കമ്മിറ്റി അഥവാ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട്. ആരുടെ നേതൃത്വത്തിലാണെന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ദേശീയ ആസൂത്രണ കമ്മിറ്റി രൂപം കൊണ്ടത്. ബോംബെ പദ്ധതി തയ്യാറാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബോംബെ പദ്ധതി തയ്യാറാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. അപ്പോൾ എന്താണ് ബോംബെ പദ്ധതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഇന്ത്യയിലെ ഒരു സംഘം വ്യവസായികൾ ബോംബെ നഗരത്തിൽ സമ്മേളിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയ പദ്ധതിയാണ് ബോംബെ പദ്ധതി. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജനകീയ പദ്ധതി അഥവാ പീപ്പിൾസ് പ്ലാൻ ആവിഷ്കരിച്ചത് എം എൻ റോയ് ആണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജനകീയ പദ്ധതി അഥവാ പീപ്പിൾസ് പ്ലാൻ ആവിഷ്കരിച്ചത് എം എൻ റോയ് ആണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി വ്യാവസായിക നയം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവാണ് എം വിശ്വേശ്വരയ്യ. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവാണ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അഥവാ പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന ഗ്രന്ഥം രചിച്ചത് എം വിശ്വേശ്വരയ്യയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ അഥവാ പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന ഗ്രന്ഥം രചിച്ചത് വിശ്വേശ്വരയ്യയാണ്. ഇപ്പോൾ പറഞ്ഞതിനകത്ത് തന്നെ മാക്സിമം എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഈ പാഠത്തിൻ്റെ പ്രാധാന്യം എത്രയാണെന്ന് മനസ്സിലാക്കി നന്നായിട്ട് പഠിക്കുക.
കേന്ദ്രമന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്രമന്ത്രിസഭ ഒരു പ്രമേയത്തിലൂടെ ആസൂത്രണ കമ്മീഷന് രൂപം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ്. പ്രധാനമന്ത്രി അധ്യക്ഷനും ഒരു മുഴുവൻ സമയ ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളും ചേരുന്ന സമിതിയായിരുന്നു ആസൂത്രണ കമ്മീഷൻ. പ്രധാനമന്ത്രി അധ്യക്ഷനും ഒരു മുഴുവൻ സമയ ഉപാധ്യക്ഷനും കേന്ദ്ര ക്യാബിനറ്റ് നിയമിക്കുന്ന കമ്മീഷൻ അംഗങ്ങളും ചേരുന്ന സമിതിയായിരുന്നു ആസൂത്രണ കമ്മീഷൻ. ഇതിൻ്റെ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിനും മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കും അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി നടപ്പാക്കുക. എന്താണ് അതിൻ്റെ തീരുമാനം? ഇന്ത്യൻ ജനാധിപത്യത്തിനും മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്കും അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തി നടപ്പാക്കുക. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ ആധുനികവൽക്കരണം, തുല്യത, സ്വാശ്രയത്വം, വളർച്ച. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ലക്ഷ്യങ്ങൾ ആധുനികവൽക്കരണം, തുല്യത, സ്വാശ്രയത്വം, വളർച്ച. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവാണ് വളർച്ച. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവന സേവനങ്ങളുടെയും ഉൽപാദന വർധനവാണ് വളർച്ച. സമ്പദ്ഘടനയെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. സമ്പദ്ഘടനയെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം: പ്രാഥമികം, ദ്വിതീയം, തൃതീയം. നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗപ്പെടുത്തൽ അറിയപ്പെടുന്നത് ആധുനികവൽക്കരണം അഥവാ മോഡേണൈസേഷൻ എന്നാണ്. നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗപ്പെടുത്തൽ അറിയപ്പെടുന്നത് ആധുനികവൽക്കരണം അഥവാ മോഡേണൈസേഷൻ എന്നാണ്. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തുല്യത എന്ന് പറഞ്ഞാൽ എല്ലാ പൗരന്മാർക്കും ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യരക്ഷ മുതലായവ നിറവേറ്റുകയും സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം സാധ്യമാവുകയും ചെയ്യുക എന്നതാണ്. തുല്യത എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞു, ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് പറഞ്ഞാൽ ആധുനികവൽക്കരണം, തുല്യത, സ്വാശ്രയത്വം, വളർച്ച. ഇതിലെ തുല്യത എന്ന് പറയുന്നത് എല്ലാ പൗരന്മാർക്കും ആഹാരം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ആരോഗ്യരക്ഷ മുതലായവ നിറവേറ്റുകയും സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം സാധ്യമാവുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ നൂതന സാങ്കേതിക വിദ്യയുടെ ഉപയോഗപ്പെടുത്തൽ അറിയപ്പെടുന്നത് എന്തോന്നാണ്? ആധുനികവൽക്കരണം അഥവാ മോഡേണൈസേഷൻ. ഇന്ത്യ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഇന്ത്യ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം കടം കൊണ്ടിരിക്കുന്നത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണേ.
ഏതിലൂടെയാണ് ആസൂത്രണ കമ്മീഷൻ ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പഞ്ചവസ് പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികളിലൂടെയാണ് ആസൂത്രണ കമ്മീഷൻ ഒരു പ്രത്യേക മേഖലയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. അഞ്ച് വർഷം കൊണ്ട് ലക്ഷ്യം നേടുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അഞ്ച് വർഷം പഞ്ചവത്സര പദ്ധതികൾ, പഞ്ചവത്സരം എന്ന് പറഞ്ഞാൽ അഞ്ച് അല്ലേ, അഞ്ച് വർഷം കൊണ്ട് ഒരു എയിം ചെയ്ത് ആ ലക്ഷ്യം നേടിയെടുക്കുക എന്നതാണ്. ഭക്രാനങ്കൽ അണക്കെട്ട് ഉദ്ഘാടന വേളയിൽ അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ് എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഒന്നാം ഫൈവ് ഇയർ പ്ലാന്റെ കാലഘട്ടത്തിലാണ് ഈ ഭക്രാനങ്കൽ അണക്കെട്ടിൻ്റെ ഉദ്ഘാടനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ് ഒന്നാം ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഭക്രാനങ്കൽ അണക്കെട്ട് ഉദ്ഘാടന വേളയിൽ അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏതും പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ് ഇന്ത്യയിൽ വൻകിട ജലസേചന പദ്ധതികൾ സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അതുപോലെ തന്നെ അടുത്തതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. കാർഷിക മേഖലയുടെ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് വരെയുള്ള ഒന്നാം ഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എൺപത് വരെയുള്ള രണ്ടാം ഘട്ടത്തിലും കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവകരമായ മാറ്റമാണ് ഹരിത വിപ്ലവം. ഒന്നുകൂടെ, കാർഷിക മേഖലയുടെ പുരോഗതി ലക്ഷ്യമിട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത് വരെയുള്ള ഒന്നാം ഘട്ടത്തിലും എഴുപത് മുതൽ എൺപത് വരെയുള്ള രണ്ടാം ഘട്ടത്തിലും കാർഷിക മേഖലയിലുണ്ടായ വിപ്ലവകരമായ മാറ്റമാണ് ഹരിത വിപ്ലവം. ഓക്കെ, അപ്പോൾ ഇനി പഞ്ചവത്സര പദ്ധതികളും അവയുടെ പ്രധാന ലക്ഷ്യങ്ങളും കാലയളവും പറയാം. ടെക്സ്റ്റ് ബുക്കിൽ ഒരു ടേബിളായിട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇത് പല പ്രാവശ്യം പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതുമാണ്. ശ്രദ്ധിച്ച് പഠിക്കുക. ഞാൻ പറയുന്നതിനനുസരിച്ച് ഒരു ബുക്ക് എടുത്ത് വെച്ച് ടേബിളാക്കി തന്നെ പഠിക്കുക. അപ്പോൾ ഇതിൽ നിന്നൊരു പോയിന്റ് കിട്ടിയാൽ ആ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ടേബിളാക്കി പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. പദ്ധതി ഒന്നാം പദ്ധതി എന്ന് പറയുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ഒന്നാം പദ്ധതി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെ. അതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെ. പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് വ്യാവസായിക വികസനം. വ്യാവസായിക വികസനമാണ് രണ്ടാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. മൂന്നാം പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെ. പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത. മൂന്നാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ് വ്യവസ്ഥയുടെ സ്വയം പര്യാപ്തത.
നാലാം പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെയാണ്. സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വമാണ് നാലാം പദ്ധതിയുടെ ലക്ഷ്യം. നാലാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. നാലാം പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി ഒൻപത് വരെയാണ്. അഞ്ചാം പദ്ധതിയുടെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ഇത് ഞാൻ പ്രീവിയസ് പ്രീവിയസ് എന്ന് എടുത്ത് പറയാത്തത് ഇതെല്ലാം പലതവണയായിട്ട് ചോദിച്ചത് കൊണ്ടാണ്. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാം പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ എഴുപത്തി ഒൻപത് വരെയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് പ്രധാന ലക്ഷ്യം അഞ്ചാം പദ്ധതിയുടെ. ആറാം പദ്ധതി കാലഘട്ടം എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ. കാർഷിക വ്യാവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തലാണ് ആറാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ആറാം പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ. പ്രധാന ലക്ഷ്യം കാർഷിക വ്യാവസായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തലാണ്. ഏഴാം പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയാണ്. ഏഴാം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ആധുനികവൽക്കരണം, തൊഴിലവസര വർധനവ്. ആധുനികവൽക്കരണം, തൊഴിലവസര വർധനവ്. എട്ടാം പദ്ധതിയുടെ കാലയളവെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ്. പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മാനവശേഷി വികസനമാണ്. എട്ടാം പദ്ധതിയുടെ കാലയളവെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മാനവശേഷി വികസനമാണ്. ഒൻപതാം പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. ഒൻപതാം പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃതാസൂത്രണവും. പത്താം പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക എന്നതാണ് പത്താം പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പതിനൊന്നാം പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ. മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമാണ് പതിനൊന്നാം പദ്ധതിയുടെ ലക്ഷ്യം. പന്ത്രണ്ടാം പദ്ധതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയാണ്. സുസ്ഥിര വികസനമാണ് പ്രധാന ലക്ഷ്യം. ഇതൊരു ടേബിളാക്കി തന്നെ വെച്ച് പഠിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മറന്നുപോകില്ല. അത്രയേറെ അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് പഠിക്കുക. അടുത്ത പോയിന്റ്, ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പ്രീവിയസ് ആണ്, പക്ഷേ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണ്. എന്താണ് ധവള വിപ്ലവം? പാൽ, പാലുമായി ബന്ധപ്പെട്ടതാണ് ധവള വിപ്ലവം. നീല വിപ്ലവം മത്സ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതും പ്രീവിയസ് ആണ്. ഹരിത വിപ്ലവത്തിലൂടെ ഏത് ധാന്യത്തിനാണ് ഗണ്യമായ വർധനവുണ്ടായതെന്ന് ചോദിച്ചാൽ ഗോതമ്പിനാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഹരിത വിപ്ലവത്തിലൂടെ ഏത് ധാന്യത്തിനാണ് വർധനവുണ്ടായതെന്ന് ചോദിച്ചാൽ ഗോതമ്പിനാണ്.
ഇന്ത്യയിൽ പഞ്ചായത്തി രാജ് സംവിധാനം പാർലമെൻറ്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം പാർലമെൻറ്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർലമെൻറ്റ് പാസാക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വരികയും ചെയ്ത എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി നിയമങ്ങൾ പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനങ്ങൾ നിലവിൽ വരുന്നതിന് ഇടയാക്കി. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ പാർലമെൻറ്റ് പാസാക്കുകയും തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വരികയും ചെയ്ത എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി നിയമങ്ങൾ പഞ്ചായത്ത് രാജും നഗരപാലിക സംവിധാനങ്ങളും നിലവിൽ വരുന്നതിന് ഇടയാക്കി. അപ്പോൾ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി ഏതെന്ന് ചോദിച്ചാൽ എഴുപത്തിമൂന്നാം ഭേദഗതിയാണ്. നഗരപാലിക നിയമം പാർലമെൻറ്റ് പാസാക്കിയ തൊണ്ണൂറ്റി രണ്ടിലും ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്നിലുമാണ്. അപ്പോൾ നഗരപാലിക നിയമം പാർലമെൻറ്റ് പാസാക്കിയ തൊണ്ണൂറ്റി രണ്ടിലും ഇന്ത്യയിൽ നഗരപാലിക നിയമം നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്നിലുമാണ്. നഗരപാലിക നിയമം പാർലമെൻറ്റ് പാസാക്കിയ തൊണ്ണൂറ്റി രണ്ടിലും നഗരപാലിക നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് തൊണ്ണൂറ്റി മൂന്നിലുമാണ്. പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്നത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പഞ്ചായത്ത് രാജ് സംവിധാനം എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് നിലവിൽ വന്നത്. ത്രിതല പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്നത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ത്രിതല പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. പഞ്ചായത്തിലെ പ്രാദേശിക വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഗ്രാമസഭയിലാണ്. ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് പദ്ധതികളായി സമർപ്പിക്കുന്നു. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഗ്രാമസഭയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ. പഞ്ചായത്തിലെ പ്രാദേശിക വികസന ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നത് ഗ്രാമസഭയിൽ വെച്ചാണ്. ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് പദ്ധതികളായി സമർപ്പിക്കുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിലേക്ക് സമർപ്പിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്താണ്. ബ്ലോക്ക് പരിശോധി ബ്ലോക്ക് പഞ്ചായത്ത് പരിശോധിച്ച പദ്ധതികൾക്ക് ജില്ലാതല പ്ലാനിംഗ് കമ്മിറ്റി അധികാരം നൽകുന്നു, അംഗീകാരം നൽകുന്നു. അപ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിലേക്ക് സമർപ്പിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്താണ്. ബ്ലോക്ക് പഞ്ചായത്ത് പരിശോധിച്ച പദ്ധതികൾക്ക് ജില്ലാതല പ്ലാനിംഗ് കമ്മിറ്റി അംഗീകാരം നൽകുന്നു. പ്രാദേശിക വികസന ആവശ്യങ്ങൾ സംസ്ഥാന ആസൂത്രണ ബോർഡിന് കൈമാറുന്നത് ജില്ലാ പഞ്ചായത്താണ്. ആസൂത്രണ കമ്മീഷന് പകരമായി നിലവിൽ വന്ന സംവിധാനമാണ് നീതി ആയോഗ്. എല്ലാവർക്കും അറിയാം, പ്രീവിയസ് ക്വസ്റ്റ്യനുമാണ്. നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നാണ്. നീതി ആയോഗിലെ നീതി എൻ ഐ ടി ഐ എന്നതിൻ്റെ പൂർണ്ണരൂപം National Institution for Transforming India. Previous question ആണ്. നീതി എന്നത് National Institution for Transforming India.
നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയായിരിക്കും. നീതി ആയോഗിൽ എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും യൂണിയൻ ടെറിട്ടറിയിലെ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിരാംഗങ്ങളുമുണ്ട്. രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും നാല് അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഉൾപ്പെടും. അപ്പോൾ നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൽ എല്ലാ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ലഫ്റ്റനന്റ് ഗവർണർമാരും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഉപാധ്യക്ഷനും സ്ഥിര അംഗങ്ങളുമുണ്ട്. രണ്ട് പാർട്ട് ടൈം അംഗങ്ങളും നാല് അനൗദ്യോഗിക അംഗങ്ങളും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും ഉൾപ്പെടും. നീതി ആയോഗിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുന്നതും പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗിൽ അനൗദ്യോഗിക അംഗങ്ങളായി പ്രവർത്തിക്കുന്നത് കേന്ദ്രമന്ത്രിമാരായിരിക്കും. ഇന്ത്യൻ ആസൂത്രണത്തിന് ഇപ്പോൾ മേൽനോട്ടം വഹിക്കുന്നത് നീതി ആയോഗാണ്. അടുത്തത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെൻ്റായിട്ട് തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ എന്നല്ല ചോദിച്ചത്, ഉൾപ്പെടാത്തത്, ഉൾപ്പെടുന്നത് അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിക്കാണ് ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നത്. നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങൾ നമുക്ക് പഠിച്ചിരുന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റിൽ ഉൾപ്പെട്ടതും ഉൾപ്പെടാത്തതും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, വ്യവസായ സേവന മേഖലകൾ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക എന്നത് നീതി ആയോഗിൻ്റെ ഒരു ലക്ഷ്യമാണ്. വ്യാവസായിക സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. വ്യവസായ സേവന മേഖലകൾ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. അപ്പോൾ രണ്ട് പോയിന്റ്, വ്യവസായ സേവന മേഖലകളിൽ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക. രണ്ട്, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക. അന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഈ പോയിന്റ് ആയിരുന്നു എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരുന്നു. അതുകൊണ്ട് ഈ പോയിന്റ് അത്രയും കാണാതെ തന്നെ പഠിക്കുക. പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്രയും പോയിന്റ് ഒന്നുകൂടെ, നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളാണ് വ്യവസായ സേവന മേഖലകൾ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, കാർഷിക മേഖലയെ മിശ്ര കാർഷിക ഉൽപ്പാദനത്തിലൂടെ പുരോഗതിയിലേക്ക് എത്തിക്കുക, പ്രബല മധ്യവർഗത്തെ സുസ്ഥിര സാമ്പത്തിക വളർച്ച നേടാൻ പ്രയോജനപ്പെടുത്തുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയുക്തമാക്കുക, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗര സുരക്ഷിത ആവാസ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ഈ പോയിന്റ് ഒന്നുകൂടെ, ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നഗരങ്ങളെ സുരക്ഷിത ആവാസ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കുക. ഇത്രയുമാണ് നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ പതിനൊന്നാമത്തെ അധ്യായം ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന് പറയുന്ന എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററാണ്. ഇതിലെ എല്ലാ പോയിന്റും ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ പോയിന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് റാങ്ക് ഫയൽ പഠിക്കാനുണ്ട്, ഒരു അതേ സിലബസ് അനുസരിച്ച് തന്നെ പഠിക്കാനുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്ന എക്കണോമിക്സിലെ ഈ portion S C R T പോയിന്റുകളെല്ലാം വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. പിന്നെ ചാനൽ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ thank.